ബൈബിൾ ക്വിസ്, ലേവ്യാ പുസ്തകം, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: യാഗപീഠത്തിന്മേൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് എന്ത്? ഉത്തരം തീ. രണ്ടാമത്തെ ചോദ്യം: അഹരോന്റെ ഇളയപ്പന്റെ പേര്? ഉത്തരം ഉസിയേൽ. മൂന്നാമത്തെ ചോദ്യം: അഹരോൻ ഇടുന്ന ചീട്ടുകളിൽ എഴുതേണ്ട പേരുകൾ ഏവ? ഉത്തരം യഹോവ, അസസേൽ. നാലാമത്തെ ചോദ്യം: വേദപുസ്തകത്തിൽ ആദ്യമായി സ്തോത്രം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന വേദഭാഗം ഏത്? ഉത്തരം ലേവ്യ പുസ്തകം 7-ന്റെ 12. അഞ്ചാമത്തെ ചോദ്യം: എല്ലാ വഴിപാടിനും ഉപയോഗിക്കേണ്ട വസ്തു ഏത്? ഉത്തരം ഉപ്പ്. ആറാമത്തെ ചോദ്യം: സകല ജഡത്തിന്റെയും ജീവൻ എന്താണ്? ഉത്തരം രക്തം. ഏഴാമത്തെ ചോദ്യം: നേർച്ച നിവർത്തിക്കുമ്പോൾ 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള പെണ്ണിന് മതിപ്പ് എന്ത്? ഉത്തരം 30 ശേക്കൽ വെള്ളി. എട്ടാമത്തെ ചോദ്യം: യഹോവയുടെ വാക്ക് കേൾക്കാതിരുന്നാൽ യഹോവ എത്ര മടങ്ങ് ശിക്ഷിക്കും? ഉത്തരം 7. ഒൻപതാമത്തെ ചോദ്യം: പാപപരിഹാര ദിവസം എന്നാണ്? ഉത്തരം ഏഴാം മാസം 10-ാം തീയതി. പത്താമത്തെ ചോദ്യം: യാഗവസ്തുവിന്റെ ഏതൊക്കെ ഭാഗങ്ങൾ തിന്നരുത് എന്നാണ് തലമുറ തലമുറയായി എന്നേക്കുമുള്ള ചട്ടം? ഉത്തരം മേദസ്സും രക്തവും. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.